ഇപ്പം ഒരു അമ്മനെ നമുക്ക് എന്താ പറയുക, ഇപ്പം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ അമ്മനെ കിട്ടി. ഇവിടെയുള്ള ഒരു നമ്മളൊരു ഓൾഡ് ഏജ് ഹോമിൽ എത്തിച്ചു. കാരണം ഒരു മലയാളിയാണ്. ആ അമ്മ റോഡ് സൈഡിൽ നിന്നാണ് 1 മണി എന്തായിരുന്നു അത് എങ്ങനെ?
1:30 സമയത്ത് ഒരു വീടിൻ്റെ അരികിൽ ഉപേക്ഷിച്ച നിലയിലാണ് പോലീസുകാർക്ക് കിട്ടിയത്.
ആ ഓക്കെ
ആ വീട്ടിലുള്ള ആൾക്കാർ പോലീസുകാരെ ഇൻഫോം ചെയ്ത് പോലീസുകാർ അവിടെ വന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടിരുത്തി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്.
ഓക്കെ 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 ഓക്കെ. എന്നിട്ട് അവരിവിടെ ഓൾഡ് ഏജ് ഹോമിലാക്കി.
അവർ ഇവിടെ ഓൾഡ് ഏജിൽ കൊണ്ടാക്കി.
ഓ, അപ്പം പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഫാമിലിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത് ബാംഗ്ലൂർ?
നമ്മൾ ഓൾറെഡി എല്ലാ ജില്ലകളിലേക്കും ഷെയർ ചെയ്തിരുന്നു.
ഓക്കെ
എല്ലാ പാട്ട് ഒരുവിധം എനിക്ക് ദുബായിൽ നിന്ന് വരെ കോളുകൾ വന്നിട്ടുണ്ട്.
ഓക്കെ
ഈ അമ്മേനെ എവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ, ഈ അമ്മ എവിടെയോ കണ്ടുപരിചയമുണ്ട്, കൊല്ലം, കൊട്ടാരക്കര, കുണ്ട്ര, അങ്ങനെ കുറേ പേര് ലീഡ്സ് തന്നിരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ ഇന്ന് രാവിലെ അവരുടെ മകൾ വിളിക്കും. മകൾ നമ്മളെ വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു അമ്മേനെ എനിക്ക് വേണമെന്ന് പറഞ്ഞു.
ആ നമ്മുടെ ബാംഗ്ലൂരിൽ നമുക്ക് പല സംഭവങ്ങളും നമ്മളിപ്പം എന്താ പറയുക, കഴിഞ്ഞ മാസമാണെങ്കിലും രണ്ടാഴ്ച മുമ്പ് നമുക്കൊരു ആളെ അങ്ങനെ ഓൾഡ് ഏജ് ഹോമിലാക്കേണ്ടി വന്നു. ഈ പ്രാവശ്യമാണെങ്കിലും നമ്മൾ ഈ ഒരു ഫാമിലി പറഞ്ഞൊരു കാര്യം, ബാംഗ്ലൂരിൽ പലർക്കും പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പം നിങ്ങളത് മനസ്സിലാക്കി എന്താ പറയുക, ഈ അമ്മനെ ഇപ്പം ഓൾഡ് ഏജ് ഹോമിലാക്കാനാണ് ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ചെയ്യുക, അവർക്ക് വേണ്ടിയുള്ള ഒരു സമാധാനം കൊടുക്കുക.
അതെ അതെ,
Okay okay. ഇപ്പം ഇതൊരു 1:30 രാത്രി ഒരു 1:30 മണിക്കാണ്.
ഒന്നര സമയത്താണ് പോലീസുകാർക്ക് കിട്ടിയത്.
Okay okay. പിന്നെ ഇവർ രാവിലെ ഇവിടെ ഇതാക്കി.
ഇവിടെ വന്ന് നമ്മളെ പോലുള്ള ആൾക്കാരെ അന്വേഷിച്ച് കണ്ടെത്തി നമ്മൾ ത്രൂ ഇവരുടെ ബന്ധുക്കാരെ കണ്ടുപിടിച്ച് അവസാനം ഇവിടെ ഓൾഡ് ഏജ് ഹോമിൽ എത്തിച്ചു.
ആ ഓക്കെ
ഇന്നലെ രാത്രി സ്റ്റേഷനിൽ വെക്കുന്നത് ഇവർക്ക് റിസ്ക് ആയ
ഓക്കെ ഓക്കെ.
ರಾತ್ರಿ ಎಲ್ಲ
കാരണം
ആ
ಇಲ್ಲ, around early morning.
ഒരു 3, 3:30 ആയപ്പോഴേക്കും അവരവിടെ 3 മണി.
Early morning. Okay okay. അപ്പം ഒരു രാവിലെ ആകുമ്പോഴത്തേക്കും ഇവിടെ ഓൾഡ് ഏജ് ഹോമിൽ എത്തിച്ചു. ഇപ്പോൾ ഒരു ഈവനിങ് ഒരു ചെറിയൊരു സമയം കൊണ്ട് തന്നെ നമുക്കവരെ അവരുടെ ഫാമിലിനെ കണ്ടെത്താൻ പറ്റി.
അതെ
ഇനിയിപ്പോൾ എന്തായാലും പോലീസ് സ്റ്റേഷനിലെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അമ്മനെ കൊണ്ടുപോകാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇത് മിസ്സായി, അതേപോലെ തന്നെ എന്താണ് ഇതിനുള്ള കാരണം, അമ്മക്ക് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടായത്, അമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ മിസ്സിങ് ആയത്, ഇനിയിപ്പോൾ നിങ്ങൾ മക്കളുടെ കാര്യത്തിലാണോ ഇത് മിസ്സിങ് ആയതെന്നുള്ളതൊക്കെ ഫുള്ളായിട്ട് അത് മനസ്സിലാക്കിയിട്ടേ അമ്മനെ ഇവരെ കൂടെ വിടുള്ളൂ എന്നുള്ളതാണ് ഇപ്പം ലാസ്റ്റ് നമ്മൾ സംസാരിച്ചൊരു കാര്യം. അപ്പം ബാംഗ്ലൂരിൽ ഇങ്ങനെ പല ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്, പല മിസ്സിങ് കേസുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് BMCനായിട്ട് കണക്ട് ചെയ്ത് ഇതിനെ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ അമ്മൻ്റെ എന്തായാലും ഫാമിലീനെ കണ്ടെത്താൻ പറ്റി. അപ്പം എന്താ പറയുക, നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ പല വിഷയങ്ങളും അറിയുന്ന സമയത്ത് നിങ്ങൾ ബാംഗ്ലൂരിൽ വരുന്നവരും ബാംഗ്ലൂരിൽ നിൽക്കുന്നവരും ഇങ്ങനത്തെ വിഷയങ്ങൾ കൂടിയും എന്തായാലും അറിയണം എന്ന് ഞാൻ നിങ്ങളൊന്ന് അറിയിക്കുകയാണ്. അപ്പം കഴിയുന്നതും ഇങ്ങനത്തെ ഫേസ്ബുക്ക് പേജുകളായിട്ട് നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നിൽക്കുക. കാരണം നമുക്ക് ഇപ്പോൾ ബാംഗ്ലൂരിൽ പല മിസ്സിങ് കേസുകൾ വരാറുണ്ട്.
അതെ അതെ അതെ, ഒത്തിരി പേരുണ്ട്.
കാരണം നാട്ടിൽ നിന്ന് ഒരുപാട് മിസ്സിങ് കേസുകൾ ബാംഗ്ലൂരിൽ വരാറുണ്ട്. അതിൻ്റെ പുറകെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ നമ്മളെല്ലാവരും കൂട്ടായ്മകൾ ഇവിടെ ഉണ്ടെങ്കിൽ സാധിക്കുന്നുള്ളതാണ് നമുക്കിപ്പം മനസ്സിലായ ഒരു കാര്യം. ഇപ്പം ഈ ഒരു സംഭവം ഇവർക്ക് പെട്ടെന്ന് ആ അമ്മനെ ആ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർ കണ്ടതുകൊണ്ടും പോലീസിൽ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആ അമ്മനെ ഇവർക്ക് പെട്ടെന്ന് രക്ഷപ്പെടുത്തി ഇവിടെ എത്തിക്കാനും ഈ ഫാമിലിയിലേക്ക് കൈമാറാനും പറ്റിയത്.
അപ്പം നിങ്ങളുടെ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇപ്പോൾ ബാംഗ്ലൂരാണ് അല്ലെ ഏത് സിറ്റി ആയിക്കോട്ടെ, എപ്പോഴും നമ്മളൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളുടെ ഇപ്പം നമ്മൾ ബാംഗ്ലൂരിൽ പലരും ഫാമിലിയായിട്ട് താമസിക്കുന്നവരുണ്ടാവും, അമ്മമാരും അച്ഛന്മാരും കൂടെ ഉണ്ടാവും, മക്കൾ കൂടെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മിസ്സിങ് അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോലീസുകാരെ അറിയിക്കുക. കാരണം അത് നിയർ ബൈ ഉള്ള പോലീസ് സ്റ്റേഷനിൽ പെട്ടെന്ന് തന്നെ പോയി അറിയിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, കാരണം പല രീതിയിലും പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. കാരണം മേ ബി ഒരു നൈറ്റ് കൊണ്ട് തന്നെ ഇവിടെ പലതും സംഭവിക്കാം, പല പല ഡേഞ്ചർ സംഭവിക്കാം.
അതെ, ഒത്തിരി പേരുണ്ട്.
അപ്പം അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക.
അതെ.
പിന്നെ നിങ്ങളെപ്പോഴും ബാംഗ്ലൂരിലുള്ള ഇങ്ങനത്തെ ഗ്രൂപ്പുകളായിട്ടും പേജുകളായിട്ടൊക്കെ എപ്പോഴും കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, പല വിഷയങ്ങളും നമുക്ക് പെട്ടെന്ന് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. കാരണം എന്തെങ്കിലും ഒരു മിസ്സിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മളെല്ലാവരും കൂടി ഒന്ന് കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അതിനൊരു സൊല്യൂഷൻ നമുക്കെല്ലാവർക്കും കണ്ടെത്താൻ പറ്റും. അപ്പം എന്തായാലും ഇത് ഞാൻ നിങ്ങളെല്ലാവരും അറിയിക്കുന്നു.